മൂന്നേ മൂന്ന് ചോദ്യം, ഇന്ത്യക്കാരന് യു എസ് വിസ നിഷേധിച്ചത് നാൽപ്പത് സെക്കൻഡിൽ. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതു മുതൽ അമേരിക്കയുടെ എമിഗ്രേഷൻ നയങ്ങൾ കൂടുതൽ കർശനമായിരിക്കുകയാണ്. വിസയുമായി നിലവിൽ അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യക്കാർക്കിടയിലും വിസയ്ക്ക് പുതുതായി അപേക്ഷിക്കുന്നവർക്കിടയിലും ഇത് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഇതിനിടയിലാണ് വെറും നാൽപ്പത് സെക്കൻഡിൽ മൂന്ന് ചോദ്യങ്ങളിൽ തനിക്ക് വിസ നഷ്ടപ്പെട്ടു എന്ന അനുഭവം യുവാവ് പങ്കുവച്ച് രംഗത്തെത്തുന്നത്. യു എസ് വിസയ്ക്ക് അപേക്ഷിച്ച് ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖം കഴിഞ്ഞ് നാൽപ്പത് സെക്കൻഡിനുള്ളിൽ തനിക്ക് U S B one B two tourist visa നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇന്ത്യക്കാരനായ യുവാവ് റെഡിറ്റിൽ പങ്കുവച്ചത്. ഫ്ലോറിഡയിൽ രണ്ടാഴ്ചത്തെ അവധിക്കാലം ആഘോഷിക്കാനായിരുന്നു യുവാവിന്റെ പദ്ധതി. എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ യു എസിൽ സന്ദർശിക്കുന്നത്, ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ടോ, യു എസിൽ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഉണ്ടോ എന്നിങ്ങനെ മൂന്ന് ചോദ്യങ്ങൾക്കു പിന്നാലെ തന്റെ വിസ നിഷേധിക്കപ്പെടുകയായിരുന്നു എന്നാണ് യുവാവ് കുറിച്ചത്. തനിക്ക് ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്ത് പരിചയമില്ലെന്നും തന്റെ കാമുകി ഫ്ലോറിഡയിലാണ് താമസിക്കുന്നതെന്നുമായിരുന്നു ചോദ്യങ്ങൾക്കുള്ള യുവാവിന്റെ മറുപടി. പിന്നാലെ ഓഫീസർ യുവാവിനെ അയോഗ്യനാണെന്ന് വിലയിരുത്തുകയായിരുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.